ഇന്ത്യൻ ഓർത്തഡോക്സ് എന്ന് പറയുന്ന കഞ്ഞിക്കുഴി കേന്ദ്രമാക്കിയ സഭയ്ക്ക് സ്വന്തമായി വിശുദ്ധന്മാരില്ല, സ്വന്തമായി സഹദേന്മാരില്ല. അതുകൊണ്ട് അവര് ഉണ്ടാക്കിയെടുത്ത രണ്ട് സഹദാമാരാണ്, ഒന്ന് ആനപ്പാപ്പി, രണ്ട് മലങ്കര വർഗീസ്.
ആ ജോർജ നമസ്കാരം. ജോർജ, ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് അത് ഇച്ചിരി ഒരു വിശദമായിട്ട് ഞാൻ പറയാം. അതായത് ഈ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ സഹദ എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഗീവർഗീസ് സഹദായാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ബെഹനാൻ സഹദ, വിശുദ്ധ ബെഹനാൻ സഹദ, അല്ലെങ്കിൽ വിശുദ്ധ സ്തേഫാനോ സഹദ? അപ്പം ഈ എൻ്റെ അതിനകത്തുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ ലൈജു ഇവിടെ ഷെയർ ചെയ്ത ആ കടമറ്റം പള്ളിയുടെ പോസ്റ്ററിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത്? അതല്ലേ നിങ്ങളുടെ തർക്ക വിഷയം. അതായത് അതിനകത്ത് എഴുതിയിരിക്കുന്നത് സഹദാ മരണം പ്രാപിച്ച ഔനാൻ കുഞ്ഞിൻ്റെ അൻപത്തി ഒന്നാമത് ചരമവാർഷികം ഫെബ്രുവരി പതിനഞ്ചാം തീയതി പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവായ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നു. അതിനുശേഷം കബറിങ്കൽ ധൂപപ്രാർത്ഥന നടത്തുന്നു. ഇതല്ലേ വിഷയം? അദ്ദേഹം സഹദാ മരണം പ്രാപിച്ച ആൾ തന്നെയാണ്. അതിനെന്താ സംശയം? ആർക്കാ സംശയം? ഈ ആശാനോ? എൻ്റെ പൊന്നു ജോർജ്, അവൻ പറയുന്നത് അവന് ബോധമില്ലാത്തതിന് നമ്മളിപ്പോൾ എന്നാ ചെയ്യാനാ? അവനങ്ങ് വെളുപ്പിക്കാൻ വൈറ്റ് വാഷുമായിട്ട് ഇറങ്ങിയിരിക്കുക. സഹദ എന്ന വാക്കിൻ്റെ അർത്ഥം രക്തസാക്ഷി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ വിശുദ്ധ ഗീവർഗീസ് സഹദ എന്ന് നമ്മൾ പറയുന്നത് വിശുദ്ധ ഗീവർഗീസ് സഹദ, പരിശുദ്ധ ഗീവർഗീസ് സഹദ, പരിശുദ്ധ ഗീവർഗീസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. സഹദ എന്നുള്ളത് ലാസ്റ്റിൽ കൊട്ടേഷനിൽ കട കിടക്കുന്ന സാധനമാണ്. സ്തെഫാനോ സഹദ വിശുദ്ധ സ്തെഫാനോ സഹദയാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധ സ്തെഫാനോ സഹദ എന്ന് പറയുന്നത്? അദ്ദേഹമാണ് ആദ്യത്തെ രക്തസാക്ഷി ക്രൈസ്തവ സഭയുടെ. അദ്ദേഹം കല്ലെറിയപ്പെട്ടു, കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെയാണ് കടമറ്റത്തെ ഔനാൻ കുഞ്ഞെന്ന് പറയുന്ന ആള് സഹദാ മരണം പ്രാപിച്ചു എന്നാണ് ആ കടമറ്റം പള്ളിയുടെ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത്. അതിനെ ഈ മറ്റേ പത്രോസിൻ്റെ പടക്കഴുതയൊക്കെ വില കുറച്ച് കാണുന്നത് ജാള്യത കൊണ്ടാണ് ജോർജ, ജാള്യത. ഈ ഇപ്പം ഇവിടെ ലൈജു ഷെയർ ചെയ്ത വീഡിയോയ്ക്കകത്ത് ആനപ്പാപ്പി ഒരു സഹദാ മരണം പ്രാപിച്ച ആളാണ്. അതിനകത്ത് ഇദ്ദേഹം പറയുന്നത് പച്ചക്കള്ളമാണ്. ആനപ്പാപ്പിയെക്കുറിച്ച് വളരെ വിശദമായിട്ട് ആനപ്പാപ്പിയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പുസ്തകമുണ്ട്. അതുപോലെ തന്നെ ആനപ്പാപ്പിയുടെ കൊലപാതകത്തെക്കുറിച്ച് മലങ്കര നസ്രാണികൾ എന്ന് പറയുന്ന പത്ത് വോള്യം ബുക്കിനകത്ത് നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട് അദ്ദേഹത്തിന് എത്ര വെട്ടേറ്റു, ഒലക്ക കൊണ്ട് തലയടിച്ചിട്ട് തല മുപ്പത്തിയാറ് കഷണങ്ങളായിട്ട് പൊട്ടിപ്പോയതിനെക്കുറിച്ച് വരെ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. മുപ്പത്താറാണോ പതിനാറാണോ പതിനാറ് കഷണമാണോ സോറി, അത്രയും കഷണങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞു പോയതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇതെല്ലാം വളരെ സത്യസന്ധമായിട്ട് മലങ്കര സഭയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതിൻ്റെ പോലീസ് ഇൻക്വസ്റ്റ്, ആ ആനപ്പാപ്പി കൊല്ലപ്പെട്ടതിൻ്റെ ഒന്നാമത്തെ പ്രതി ആരായിരുന്നറിയോ നിങ്ങൾക്ക്? ഈ അന്നത്തെ മലങ്കര സഭയുടെ അൽമായ ട്രസ്റ്റിയായിരുന്ന അക്കര കുര്യൻ്റെ മൂത്ത സഹോദരൻ്റെ മകനാണ് അതിനകത്ത് ഒന്നാം പ്രതി. ഇപ്പം ഇതിനകത്ത് ചിലർ പറയുന്നത് അദ്ദേഹം പുറകോട്ട് നടന്നു പോയപ്പോൾ തലയടിച്ച് വീണ് മരിച്ചു. പച്ചക്കള്ളമാണ്. ഞാനിത് വളരെ വ്യക്തമായിട്ട് ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. പഴയ സെമിനാരി വളപ്പിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത്, അതായത് പഴയ പഴയ സെമിനാരി കെട്ടിടത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് ഒന്നാം നിലയിൽ ഒരു ബാൽക്കണിയുണ്ട്. ഇന്നും നിങ്ങൾക്ക് അവിടെ ചെന്നാൽ കാണാതെ. ആ ബാൽക്കണിയിൽ നിന്നാണ് പരിശുദ്ധ കാതോലിക്ക ബാവായും അഭിവന്ദ്യ തിരുമേനിമാരും ഈ പഴയ സെമിനാരി പെരുന്നാളിന് അന്ന് വാഴ്വ് കൊടുക്കുന്നത്. ആ സെമിനാരിയിലെ ആ മട്ടുപ്പാവിലിരുന്നാൽ നേരെ പടിഞ്ഞാറോട്ട് നോക്കിയാൽ കാണുന്നത് ആറാണ്. ആ ആറ് ഒഴുകി വരുന്നത് കിഴക്കുന്ന്, അതായത് സെമിനാരി വളപ്പിനെ ചുറ്റി ഒഴുകി പടിഞ്ഞാറോട്ട് പോകുന്ന ആറ് സെമിനാരി വളപ്പ് തീരുമ്പോൾ അത് ലെഫ്റ്റിലേക്ക് തിരിയും. ഈ ആറ് ഈ ലെഫ്റ്റിലേക്ക് ഈ ആറ് തിരിയുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? ലെഫ്റ്റിലേക്ക് ആറ് തിരിഞ്ഞാൽ സെമിനാരി വളപ്പ് ലെഫ്റ്റിലാണ്. ആ ലെഫ്റ്റ് സൈഡിലോട്ട് ആറ് അടുത്തടുത്ത് ഒഴുകത്തില്ല, അകന്നൊഴുകും. എന്ന് പറഞ്ഞാൽ ആ ലെഫ്റ്റ് സൈഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ, അതായത് ആറിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ളവരുടെ കരയാണ് നഷ്ടപ്പെടുന്നത്. ആറിങ്ങനെ നീണ്ട് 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 പോകും. കാലാകാലങ്ങൾ കൊണ്ട് ഒഴുകി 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 ഈ സൈഡിൽ മണൽത്തിട്ട രൂപീകരിക്കപ്പെടും. അങ്ങനെ ഇപ്പോഴും ആ സൈഡിൽ, അതായത് സെമിനാരി വളപ്പിൻ്റെ ഏക്കറുകൾ കൂടിക്കൂടി വരുക ഓരോ പത്ത് വർഷം അല്ലെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ. അങ്ങനെ സെമിനാരി വളപ്പ് ഇപ്പോൾ അളന്നു നോക്കിയാൽ ഈ മണൽത്തിട്ടയും കൂടെ ചേർത്ത് അളന്നാൽ ചിലപ്പോൾ ഒരു ഒരേക്കർ സ്ഥലം കൂടുതൽ കാണും. ആ മണൽത്തിട്ടയിൽ പണ്ടത്തെ കാലത്ത്, അതായത് വട്ടശ്ശേരി തിരുമേനിയുടെ കാലത്ത് ഇവരെല്ലാവരും ആറ്റിപ്പോയാൽ കുളിച്ചുകൊണ്ടിരുന്നത്. പറഞ്ഞ അന്ന് കുളിക്കടവുകളുണ്ട്. അല്ലാതെ ആരും ഇന്നത്തെ പോലെ ബാത്റൂമിലോട്ട് പൈപ്പിൽ വെള്ളം അടിച്ച് കയറ്റുന്ന പരിപാടിയൊന്നും ഈ പറയുന്ന വട്ടശ്ശേരി തിരുമേനിയുടെ കാലത്തില്ല. അന്ന് ഈ ആനപ്പാപ്പി എന്തിനാണ് ഇവിടെ വന്നത്? അദ്ദേഹത്തെ ഈ പറയുന്ന തിരുവല്ല അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവകയിൽ നിന്ന് വട്ടശ്ശേരി തിരുമേനിയുടെ സംരക്ഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ്.
അല്ലാതെ അവിടെ താമസിക്കുന്ന ഒരാൾ ചുമ്മാ ഇവിടെ വന്ന് സെമിനാരി വന്ന് താമസിക്കുകയല്ലോ, താമസിക്കുമോ? ഈ ആറ്റിൽ കുളിച്ചുകൊണ്ടിരുന്ന, സ്ഥിരമായിട്ട് ഇയാൾ എണ്ണ തേച്ച് ഈ ആറിൻ ആറ്റിൽ പോയാൽ കുളിച്ചുകൊണ്ടിരുന്നത്, ഈ ആറ്റിൽ ഇയാൾ കുളിക്കാൻ വരുമെന്നും അവിടെ എണ്ണ തേച്ച് ചില എക്സസൈസുകൾ ചെയ്യുമെന്നും അറിയാവുന്ന ഇവർ ഇദ്ദേഹത്തെ അടുത്ത് വന്ന് കൊലപ്പെടുത്താൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അവിടുത്തെ മണ്ണിൽ വടിവാളും ദണ്ട് പോലെയുള്ള ആയുധങ്ങളും കുഴിച്ചിട്ടു. ഒറ്റയ്ക്ക് കുളിച്ചുകൊണ്ടിരുന്ന ആനപ്പാപ്പിയെ ഇവർ സംഘം ചേർന്ന് ആക്രമിച്ച് മണ്ണിൽ നിന്ന് വടിവാളെടുത്ത് വെട്ടിക്കൊലപ്പെടുത്തുമായിരുന്നു. സെമിനാരി വളപ്പിൽ ആനപ്പാപ്പിയുടെ ചോര വീണ മണ്ണാണത്. അതാണ് സത്യം. ഇത് അന്നത്തെ തിരുവിതാംകൂർ പോലീസിൻ്റെ ഇൻക്വസ്റ്റ് ഉണ്ട്. സെമിനാരി വളപ്പിൽ വെച്ചാണ് ഈ ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത്. അതുവരെ വ്യക്തമായിട്ട് മലങ്കര സഭയുടെ കയ്യിലുണ്ട്. അന്നേരമാണ് ഒരുത്തൻ കള്ള് ഷാപ്പിൽ മുഹമ്മദീയർ മൊഹം ഇനി അഥവാ ഇവൻ ഇടയിൽ ഒരു നുണയൊക്കെ പറയുമ്പോൾ കറക്റ്റായിട്ട് പറയണ്ടേ, ഏത് മുഹമ്മദീയനാടാ കള്ള് ഷാപ്പിൽ പോയി കള്ള് കുടിക്കുന്നത്? കുടിക്കൂ. ആ മുഹമ്മദീയർക്ക് പകരം ഏ നസ്രാണിയാണ് ഷാപ്പിലിരുന്നതെന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കാം. മുഹമ്മദീയർ അങ്ങനെ പരസ്യമായിട്ട് കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ള് കുടിക്കാറില്ല. പറയും, നുണയൊക്കെ പറയുമ്പോൾ ഒരു ഒരു വിശ്വാസയോഗ്യമായ നുണയൊക്കെ പറയണ്ടേ. ഇന്നും കഴിക്കാറില്ല, അന്നും കഴിക്കാറില്ല മുഹമ്മദീയർ. മനസ്സിലായോ? ഒതുക്കത്തിലൊക്കെ കള്ള് കുടിക്കുന്ന ദുലുക്കന്മാരൊക്കെ കാണും, അതൊന്നും നമ്മുടെ വിഷയമല്ല, അത് വേറെ വിഷയം. പക്ഷെ പരസ്യമായി ഈ കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ള് കുടിക്കുന്ന ഒരു സംവിധാനം ഈ മുഹമ്മദീയരുടെ ഇടയിൽ, പ്രത്യേകിച്ച് താഴ്ത്തങ്ങാടി മുസ്ലിംസിൻ്റെ ഇടയിലില്ല. പിന്നെ ഒരു മനുഷ്യനെ മരണശേഷം നൂറ് വർഷങ്ങൾക്ക് ശേഷം അപമാനിക്കാൻ വേണ്ടി ഇല്ലാക്കഥ പടച്ചു വിടുന്നവനെ എന്ത് പറയാനാണ്? ആ കഷ്ടം എന്നല്ലാതെ എന്താ പറയുക. ഇനി അത് പോട്ടെ, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ സഹദ എന്ന് പറയുന്നത് നമ്മൾ ഈ വിശുദ്ധ പദവി കൊടുത്തിരിക്കുന്ന സഹദേന്മാരുണ്ട്. അവരെ എല്ലാവരെയും വിശുദ്ധ ഗീവർഗീസ് സഹദ, വിശുദ്ധ സ്തേഫാനോ സഹദ, വിശുദ്ധ കുറിയാക്കോ സഹദ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്. അല്ലാതെ സഹദ മാത്രമായ പദവികൾ കൊടുത്തിരിക്കുന്നവരുമുണ്ട്. ഉദാഹരണത്തിന് കർത്താവിൻ്റെ കാലത്ത് കർത്താവിൻ്റെ ഈ ജനന സമയത്ത് കൊല്ലപ്പെട്ട ശിശുക്കളുടെ ശിശുക്കളെയെല്ലാം ശിശു സഹദേന്മാരെന്നാണ് വിളിക്കുന്നത്. അവരെ വിശുദ്ധ ശിശു സഹദേന്മാരെന്ന് വിളിക്കാറില്ല. ഉണ്ടോ? ഇല്ല. ശിശു സഹദേന്മാർ, അതായത് കർത്താവിന് വേണ്ടി കൊല്ലപ്പെട്ടവർ. ഇപ്പം തന്നെ ഇവിടെ ലീജോ എന്ന് പറയുന്ന ആൾ ഇത് ചെയ്തിരിക്കുന്ന, ഷെയർ ചെയ്തിരിക്കുന്ന ഒരു ഐക്കൺ പിക്ചറുണ്ട്. അതായത് ഐസിസ് കൊലപ്പെടുത്തിയ കോപ്റ്റിക് ഓർത്തഡോക്സ് ചർച്ചിലെ സഹദയന്മാരായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട ഈ ആൾക്കാരുടെ ഒരു ഐക്കൺ പിക്ചറാണ്. ഇരുപത്തൊന്ന് പേരെ എങ്ങാണ്ട് അന്ന് നമ്മൾ ടി വിയിൽ അതിൻ്റെ ഒരു ഇതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. കാര്യം ഈ ഓറഞ്ച് കളറിലുള്ള കുപ്പായമൊക്കെ ഇടിയിച്ച് ഇവരെ ചാവുകടൽ തീരത്ത് കൊണ്ടുപോയി നിർത്തി കഴുത്തറുത്ത് കൊല്ലുക വേണ്ടി ചെയ്ത ഇരുപത്തൊന്ന് കോപ്റ്റിക് മുസ്ലിങ്ങളെ, സോറി കോപ്റ്റിക് ക്രിസ്ത്യൻസിനെ അവർ സഹദന്മാരായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ പൗലോസ് ദ്വിതീയൻ ബാബാ തിരുമേനി ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീറ്റിങ്ങിന് പാത്രിയർക്കീസിൻ്റെ കൂടെ ഇരിക്കുന്ന ഒരു പിക്ചറുണ്ട്. അതിനകത്ത് എല്ലാ പാത്രിയർക്കീസന്മാരും ഉണ്ട്. അതായത് ഈ കോപ്റ്റിക് പാത്രിയർക്കീസുണ്ട്, അർമീനിയൻ പാത്രിയർക്കീസുണ്ട്, എത്യോപ്യൻ പാത്രിയർക്കീസുണ്ട്, എല്ലാവരും ഉണ്ട്. അവിടെ പൗലോസ് ദ്വിതീയൻ ബാബ ഈ പറയുന്ന നമ്മുടെ നമ്മളുമായിട്ട് വഴക്കുണ്ടാക്കുന്ന അന്ത്യോക്യൻ പാത്രിയർക്കീസിൻ്റെ തൊട്ടടുത്ത കസേരയിലിരിക്കുന്ന ഒരു പിക്ചറുണ്ട്. അതിപ്പം അലക്സ് വേണമെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ വിശാൽ ഷെയർ ചെയ്യും. അതെന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അർമീനിയൻ ജിനോസൈഡിൽ കൊല്ലപ്പെട്ട പതിനാറര ലക്ഷം പേരെ സഹദയന്മാരായിട്ട്, രക്തസാക്ഷികളായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. അതിനകത്ത് പതിനാറ് ലക്ഷം പേരെ ഒരുമിച്ചാണ് സഹദയന്മാരായിട്ട് പ്രഖ്യാപിച്ചത്. കാര്യം ആ പതിനാറര ലക്ഷം പേരും ഈ മുസ്ലിങ്ങളാൽ, തുർക്കികളാൽ കൊല്ലപ്പെട്ടതാണ്. അതായത് അതിനെയാണ് അർമീനിയൻ ജിനോസൈഡ് എന്ന് പറയുന്നത്. അവരെല്ലാം സഹദയന്മാരാണ്. അങ്ങനെ നോക്കുമ്പോൾ മലങ്കര സഭയ്ക്ക് വേണ്ടി സഹദാ മരണം പ്രാപിച്ച, അല്ലെങ്കിൽ സഹദാ മരണത്തിൻ്റെ അൻപത്തി ഒന്നാം വാർഷികം ഔനാൻ കുഞ്ഞ് ഔനാൻ കുഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അന്ന് അന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കൊച്ചി മറൈൻ ഡ്രൈവിൽ നടന്ന കാതോലിക്ക ദിനാഘോഷത്തിൽ പങ്കെടുത്തിട്ട് തിരിച്ചു വരുന്ന വഴിക്ക്, അന്നത്തെ കാലത്ത് ഈ ബസ്സിനേക്കാൾ കൂടുതൽ ഇങ്ങനത്തെ സമ്മേളനത്തിനൊക്കെ പോകാൻ ഉപയോഗിക്കുന്നത് ലോറിയാണ്. അന്ന് ഇദ്ദേഹം യാത്ര ചെയ്തത് ഒരു ലോറിയിലാണ്. ആ ലോറി തിരിച്ചു വരുന്ന, എറണാകുളത്തു നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് വരിക്കോലി പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ച് ഈ വരിക്കോലി പള്ളിയിൽ നിന്ന് ഇവർ കല്ലെറിഞ്ഞു. യാക്കോബായ വിഭാഗത്തിലുള്ള ഒരു കല്ലെറിയുകയും വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രമുള്ള അന്നത്തെ ഒരു സാധാരണ കുടുംബത്തിലെ അംഗമായ ഈ പറയുന്ന ഔനാൻ കുഞ്ഞ് കല്ലേറിൽ കൊല്ലപ്പെട്ടു. കല്ലേറിൽ കൊല്ലപ്പെട്ടു. അൻപത്തി ഒന്നാമത് വാർഷികമായിരുന്നു ഈ കഴിഞ്ഞ ഈ മിനിഞ്ഞാന്ന് ഫെബ്രുവരി പതിനഞ്ചാം തീയതി കടമറ്റം പള്ളിയിൽ. വരിക്കോലി പള്ളിയുടെ ഫ്രണ്ടിൽ വെച്ചാണ് ഇദ്ദേഹം കൊല്ലപ്പെട്ടതെങ്കിലും ഇദ്ദേഹം കടമറ്റം പള്ളി ഇടവക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഈ കാളികൂളി സംഘം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആളാണ് ഈ ഔനാൻ കുഞ്ഞ്. അദ്ദേഹം മലങ്കര സഭയുടെ സഹദാ തന്നെയാണ്. അദ്ദേഹത്തെ ആരും പരിശുദ്ധനായിട്ടൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചാൽ പരിശുദ്ധ ഗീവർഗീസ് സഹദ എന്ന് പറയുന്ന പോലെ പറയേണ്ടി വരും. അങ്ങനെ ആ പോസ്റ്ററിനകത്ത് എഴുതിയിട്ടില്ലല്ലോ. സഹദാ മരണം പ്രാപിച്ചതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ രക്തസാക്ഷി മരണം പ്രാപിച്ചതിൻ്റെ അൻപത്തി ഒന്നാം വാർഷികം. അത് ആനപ്പാപ്പിയുടെ രക്തസാക്ഷി മരണത്തിൻ്റെ ആണെങ്കിലും ആനപ്പാപ്പിയെ പഴയ സെമിനാരി വളപ്പിൽ വെച്ച് പട്ടാപ്പകലാണ് വെട്ടിക്കൊല്ലുന്നത്. അതേപോലെ തന്നെയാണ് ഈ ഇപ്പോൾ ഈ ലൈജു ഇവിടെ ഷെയർ ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്കകത്ത് വളരെ അപമാനകരമായിട്ട് സംസാരിക്കുന്നുണ്ട് ഒരുത്തൻ, ഏത് തടി വർഗീസ്. ഞാൻ ഇന്നുവരെ അങ്ങനെ ഒരു പേര് കേട്ടിട്ടില്ല. T M Varghese all Kerala sawmill അസോസിയേഷൻ്റെ പ്രസിഡൻ്റായിരുന്നു. അപ്പം തടിക്കച്ചവടം നടത്തുന്നത് കേരളത്തിലൊരു മോശം കാര്യമാണോ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. ഒരുത്തൻ തടിക്കച്ചവടം നടത്തി അവൻ്റെ കുടുംബത്തെ സംരക്ഷിക്കുന്നു, അവൻ്റെ കുടുംബം ജീവിക്കുന്നു, അതിലെന്താ മോശം? ഇവനെയൊക്കെ പോലെ വല്ലവൻ്റെയും വീട്ടിൽ നുഴഞ്ഞു കയറി അവൻ്റെ ഭാര്യ നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന അവിടെ കയ്യിൽ നിന്ന് പത്ത് ശതമാനം പിന്നെ കർത്താവിൻ്റെ പേരും പറഞ്ഞ് പറ്റിച്ച് മേടിച്ച് പുട്ടടിച്ച് ജീവിക്കുന്നതിനേക്കാൾ ഭേദമല്ലടാ ഒരുത്തൻ തടിക്കച്ചവടം ചെയ്ത് ജീവിക്കുന്നേ. അപ്പം തടിക്കച്ചവടം ചെയ്യുന്നവനെ അവന് പരമ പുച്ഛം. എങ്ങനെ ഇരിക്കുന്നു? അദ്ദേഹവും മലങ്കര സഭയുടെ സഹത തന്നെയാണ്. പട്ടാപ്പകൽ ഈ മലങ്കര സഭാ തർക്കത്തിൻ്റെ പേരിൽ ഈ പറയുന്ന മലങ്കര സഭയിലെ ഈ യാക്കോബായ വിഭാഗത്തിലെ കോറപ്പിസ്കോപ്പ അച്ഛനാണ് അതിനകത്ത് ഒന്നാം പ്രതി. അദ്ദേഹം എത്ര നാൾ അകത്ത് കിടന്നു? എന്നാൽ അദ്ദേഹം പ്രതി അല്ലെങ്കിൽ പിന്നെ ഇവന്മാരെന്നെ കേസ് കൊടുക്കാത്തെ നഷ്ടപരിഹാരത്തിന്? അനധികൃതമായിട്ട് എന്നെ പിടിച്ചകത്തിട്ടതിന് ഈ യാക്കോബായ വിഭാഗം എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല? അത് ചോദിക്കുമ്പം ബബ് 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 ബ. ഇനി അതെല്ലാം പോട്ടെ, ഈ പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയിൽ തന്നെ തോട്ടാപ്പാട്ട് കുര്യാക്കോസ് എന്ന് പറയുന്ന ഒരു സാധു മനുഷ്യനുണ്ടായിരുന്നു. പള്ളി കോമ്പൗണ്ടിനകത്ത് വെച്ച് വിറക് കമ്പിന് തലക്കടിച്ച് കൊലപ്പെടുത്തി. അദ്ദേഹം ചെയ്ത ഒരേ ഒരു കുറ്റം ഈ ഓർത്തഡോക്സ് പക്ഷത്തെ സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം പള്ളിയുടെ, വേറെ ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അവനാൻ കുഞ്ഞിന് വെറും ഇരുപത്തിനാല് വയസ്സ്, കല്യാണം പോലും കഴിക്കാത്ത അവനാൻ കുഞ്ഞിനെ ഇവന്മാർ കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തി. മുളന്തുരുത്തി പള്ളിയിലെ ചാലിൽ കോര, ചാലിൽ കോര എന്ന് പറയുന്ന ആൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പള്ളി കോമ്പൗണ്ടിനകത്ത് വെച്ച് ഇതുപോലെ തന്നെ തലക്കടിച്ച് കൊലപ്പെടുത്തി അവന്മാർ. ചാലിൽ കോരച്ചേട്ടൻ എന്ന് പറയും. ചാലിൽ കോരച്ചേട്ടൻ മുളന്തുരുത്തി പള്ളിയിലെ ഏറ്റവും പ്രമുഖനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോടൊപ്പം അന്ന് തന്നെ അടിയേറ്റ് മൂന്ന് ദിവസങ്ങൾക്കകം കൊല്ലപ്പെട്ട, അല്ലെങ്കിൽ മൂന്ന് ദിവസം കട്ടിലെ കിടന്ന് രക്തം വാർന്ന് മരിച്ച ആളാണ് പൊന്നേടത്ത് മത്തായി കത്തനാർ.
പറഞ്ഞ മനസ്സിലായോ? അപ്പം ഇത് എല്ലാം ഇവരെല്ലാം മലങ്കര സഭയുടെ സഹദാമാർ തന്നെയാണ്. ഇവരെല്ലാം മലങ്കര സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷി മരണം പ്രാപിച്ചവരാണ്. സത്യത്തിന് വേണ്ടി നിന്നു എന്നുള്ള ഒരൊറ്റ തെറ്റേ അവർ ചെയ്തുള്ളൂ. വേറെ എന്താ ഇത്? എന്നിട്ടിപ്പം പരമ പുച്ഛം. എൻ്റെ പൊന്ന് സഹോദര, ഇതിനകത്തൊന്നും പറയാനില്ല നമുക്ക്. അതായത് നമുക്കിത്രേ പറയാനുള്ളൂ, മലങ്കര സഭയുടെ സഹതാമാർ തന്നെയാണ് അവർ. അവരെ ആരെയും മലങ്കര സഭ പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചില്ല. പരിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചാൽ പരിശുദ്ധ ഗീവർഗീസ് സഹദ എന്ന് പറയുന്ന പോലെ പറയേണ്ടി വരും. അങ്ങനെ ഒരു പോസ്റ്ററിലും നമ്മൾ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ പത്രോസിൻ്റെ വടക്കെഴുതിയ പോലെയുള്ളവന്മാർ ഈ സഹദ എന്ന വാക്ക് കാണുമ്പം അത് ഇവൻ സൺഡേ സ്കൂളിൽ നേരെ ചൊവ്വേ പഠിക്കാത്തതിൻ്റെ കുഴപ്പമാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അതൊക്കെ നേരെ ചൊവ്വയൊക്കെ പോയി പഠിച്ച് ഏഹ് വളർന്നവന്മാരോടല്ല ഇതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമുള്ളൂ. നമുക്ക് അങ്ങനെയുള്ളവരോടൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പം എനിക്ക് പറയാനുള്ളത് ഇവിടുത്തെ ചർച്ചയിൽ ഇതാണ് ഇതിൻ്റെ വാസ്തവം. സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷി മരണം പ്രാപിച്ചവർ ആറ് പേര് ഈ മലങ്കര സഭയിലുണ്ട്. എന്നാൽ യാക്കോബായ വിഭാഗത്തിൽ ഒരാൾ പോലും രക്തസാക്ഷിയായിട്ടില്ല മലങ്കര സഭയ്ക്ക് വേണ്ടി. എന്തുകൊണ്ടായില്ല? മലങ്കര സഭ ദൈവത്തിൻ്റെ സഭയാണ്. പത്ത് കൽപ്പനയിൽ ഒരു പ്രധാനപ്പെട്ട കൽപ്പനയാണ് കൊല ചെയ്യരുത്. അപ്പം കൊല ചെയ്യരുതെന്നുള്ള കൽപ്പന ലംഘിച്ച് ക്രൈസ്തവ സഭയെ ഉദ്ധരിക്കാൻ നടക്കുന്നവരെ കുറിച്ച് അയ്യോ കഷ്ടമെന്നല്ലാതെ എന്താ പറയുക? പറഞ്ഞ മനസ്സിലായോ? മലങ്കര സഭാ മക്കൾ അവരുടെ പിതാക്കന്മാർ അവരുടെ മക്കളെ പഠിപ്പിക്കുന്നത് പത്ത് കൽപ്പനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയായ കൊല ചെയ്യരുത്. നോ, നമ്മൾ ചെയ്യത്തില്ല. എന്നാലും ഉമ്മര് ചെയ്യും. കാര്യം ഉമ്മര് ക്രിസ്ത്യാനികളല്ല. ഞാൻ എത്രയോ വട്ടം ഇവിടെ പറഞ്ഞു, ഇവന്മാരൊരു ക്രൈസ്തവ സഭയുമല്ല ക്രിസ്ത്യാനികളുമല്ല. യാതൊരു സംശയവും വേണ്ട കരുതി. അതാണ് ഇതിനുള്ള മറുപടി. ആ ജോർജ്, അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. അതായത് ഈ സഹദാന്മാരും മൗദ്യാനന്മാരും എന്ന് പറയുന്നതാണ് അടുത്തൊരു ഒരു വേർഡ്. ഈ മൗദ്യാനന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വളരെയേറെ പീഡകളേക്കും, പക്ഷെ കൊല്ലപ്പെടത്തില്ല, കൊല്ലപ്പെട്ടില്ല, അങ്ങനെയുള്ളവരെയാണ് മൗദ്യാനന്മാരെന്ന് പറയുന്നത്. ഉദാഹരണത്തിന് മലങ്കര സഭയിൽ മൗദ്യാനന്മാർ ഇഷ്ടം പോലുണ്ട്. മലങ്കര സഭയ്ക്ക് വേണ്ടി തല്ലും ബുദ്ധിമുട്ടുകളും സഹിച്ച് എന്തുമാത്രം ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോഴത്തെ നമ്മുടെ മണർകാട് പള്ളി സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ രണ്ട് കാല് ഉമ്മർ തല്ലി ഒടിച്ചു. ഏതാണ്ട് മൂന്ന് മാസം ഇദ്ദേഹം ആശുപത്രി കിടന്നു. അദ്ദേഹം ഒരു മൗദ്യാനനാണ്, മൗദ്യാനന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ട് കാലും തല്ലി ഒടിക്കപ്പെട്ടു വെട്ടേറ്റെങ്കിലും മൂന്ന് മാസം ആശുപത്രി കിടന്നെങ്കിലും അദ്ദേഹം കൊല്ലപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം സഹദാ മരണം പ്രാപിച്ച ആളല്ല, അല്ലെങ്കിൽ സഹദ അല്ല, മൗദ്യാനന്മാരുടെ ഗണത്തിൽപ്പെടുന്ന ആളാണ്. ഇതെല്ലാം മലങ്കര സഭയ്ക്ക് ബാധകമാണ്.
ഞാൻ ഈ പറഞ്ഞ എല്ലാ ഉദാഹരണങ്ങളും നിങ്ങളൊന്ന് ഒരുമിച്ച് ചേർത്ത് വെച്ച് നോക്കി. അതിപ്പോൾ ആനപ്പാപ്പിയുടെ ആണെങ്കിലും ചാലിൽ കോരച്ചേട്ടൻ്റെ ആണെങ്കിലും പൊന്നേടത്ത് മത്തായി കത്തനാറുടെ ആണെങ്കിലും ടി എം വർഗീസിൻ്റെ ആണെങ്കിലും തോട്ടാപ്പാട്ട് കുര്യാക്കോസ് ചേട്ടൻ്റെ ആണെങ്കിലും ഈ കടമറ്റത്തെ അവനാൻ കുഞ്ഞിൻ്റെ ആണെങ്കിലും ഈ പുതുപ്പള്ളി പള്ളിയിലെ പണ്ടത്തെ ട്രസ്റ്റിയും സെക്രട്ടറിയുമായിരുന്ന അസംഖ്യം ആൾക്കാർക്ക് മർദ്ദനമേറ്റ് കൊല്ലപ്പെടാതെ വളരെയേറെ കാലം ആശുപത്രി കിടന്ന് രക്ഷപ്പെട്ടവരുണ്ട്. ഇപ്പം മണർകാട് പള്ളിയിലെ ട്രസ്റ്റിയുടെ സംഭവം ഈ അടുത്ത കാലത്ത് നടന്നതല്ലേ? അങ്ങനെ എത്രയോ സംഭവങ്ങൾ ഈ മലങ്കര സഭയിൽ നടന്നിരിക്കുന്നു. അപ്പം സഹദേന്മാരും മൗദ്യാനന്മാരും അവരെല്ലാവരും പരിശുദ്ധരാവണമെന്നില്ല. പരിശുദ്ധരാണെങ്കിൽ അവരെ നമ്മൾ പരിശുദ്ധ കുറിയാക്കോസ് സഹദ, പരിശുദ്ധ ഗീവർഗീസ് സഹദ, പരിശുദ്ധ സ്തേഫാനോ സഹദ എന്ന് പറയും. അങ്ങനെ പറയാത്തിടത്തോളം കാലം ഈ അർമീനിയൻ ജിനോസൈഡിൽ കൊല്ലപ്പെട്ട പതിനാറര ലക്ഷം പേരെ സഹദാമാരായിട്ട് പ്രഖ്യാപിച്ച പോലെ മലങ്കര സഭയുടെ ആറ് സഹദേന്മാരാണ് ഈ കൊല്ലപ്പെട്ട ആറു പേർ. അതേപോലെ തന്നെയാണ് മലങ്കര സഭയുടെ മൗദ്യാനന്മാരാണ് ഈ പറയുന്ന മണർകാട് പള്ളി സെക്രട്ടറി അല്ലെങ്കിൽ ട്രസ്റ്റി വെട്ടേറ്റ് മൂന്ന് മാസം ആശുപത്രി കിടന്ന് രക്തസാക്ഷി മരണം പ്രാപിക്കാതെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരെ മൗദ്യാനന്മാരായിട്ട് വേണമെങ്കിലും കണക്കാക്കാം. അങ്ങനെ കണക്കാക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞ്, ആ ഗണത്തിൽ പെടുന്നവരാണ്. ഇതാണ് സത്യം, ഇതാണ് വാസ്തവം. അല്ലാതെ ഈ പടക്കഴുത പറയുന്ന പോലെ അതിൽ പുച്ഛം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അവന്മാർ ഞങ്ങൾ കൊന്നില്ല, അവർ മുഹമ്മദീയർ അദ്ദേഹത്തെ വെട്ടിക്കൊന്നതായിരുന്നു, പിന്നെ അവനാങ്കുഞ്ഞ് കൊല്ലപ്പെട്ടേ ഇല്ല, ആവിയായി പോയതായിരുന്നു, തോട്ടാപ്പാട്ട് കുര്യാക്കോസ് ചേട്ടനും അങ്ങനെ ആവിയായി പോയി. പക്ഷേ ഇതൊക്കെ പോയി വേറെ വല്ലയിടത്തും പറ. അതാണ് നമുക്ക് ഇവന്മാരോട് പറയാനുള്ളത്. നീയൊക്കെ കുറച്ചുകൂടെയൊക്കെ മൂക്കാനുണ്ട്. മലങ്കര സഭയുടെ ചരിത്രം സത്യസന്ധമായിട്ട് പഠിക്കൂ. ഞങ്ങൾ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നുണയാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കൂ. അത് പറഞ്ഞാൽ ചൂണ്ടിക്കാണിക്കാനില്ല, ചുമ്മാ വന്ന് തെറി വിളിക്കും. അതേ നിന്നെ കൊണ്ടൊക്കെ പറ്റൂ. പറഞ്ഞ മനസ്സിലായില്ലേ? പിന്നെ ഈ എല്ലാ രക്തസാക്ഷികളുടെയും മാതൃ ഇടവക മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭാഗമായി ഈ എല്ലാ തിരുമേനിമാരുടെയും, അതായത് മലങ്കര ഓർത്തഡോക്സ് സഭയിലേക്ക് മാറിയ എത്രയോ തിരുമേനിമാരുണ്ട്. ഔഗേൻ ബാവ മുതൽ ഈ പറയുന്ന അമേരിക്കയിലെ ഞങ്ങളുടെ നിക്കോളാസ് തിരുമേനി മുതൽ അല്ലെങ്കിൽ നമ്മുടെ മിലിത്യോസ് തിരുമേനി മുതൽ എല്ലാവരുടെയും മാതൃ ഇടവക ഇന്നെവിടെയാണ് നിൽക്കുന്നത്? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭാഗമാണ്.
ഇന്ന് കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനത്തിൻ്റെ സേവേറിയോസ് തിരുമേനി, അദ്ദേഹത്തിൻ്റെ മാതൃ ഇടവക വർഷങ്ങളോളം പൂട്ടിയിടപ്പെട്ടതാണ്. ആ മാതൃ ഇടവക ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കയ്യിലാണ്. അതുകൊണ്ട് ഈ പടക്കഴുതമാരും അവന് അവർക്ക് ചൂട്ട് വെച്ച് കൊടുക്കുന്നവന്മാരുമൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. നിങ്ങൾ എവിടെ രക്തസാക്ഷികളെ സൃഷ്ടിച്ചാലും എവിടെ മൗദ്യാനന്മാരെ സൃഷ്ടിച്ചാലും അതൊരു മുൻകുറിയാണ്. അതായത് ചെവിയെ നുള്ളി വെച്ചോ, വലിയ താമസമില്ലാതെ അവിടെ സത്യം ജയിക്കും. ഇതാണ് എനിക്ക് ഇതുവരെയുള്ള എൻ്റെ ഒരു വിനീതമായ ഒരു പഠനത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി അങ്ങനെ അല്ലാതെ ആർക്കെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം, നമുക്ക് ചർച്ച ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. That's it.